ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഞായറാഴ്ചയെ പറയുന്ന പേര് പെസഹ കാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയാണ്. കാന്താത്തെ സൺഡേ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ദൈവത്തിന് കീർത്തനം ആലപിക്കുവിൻ. ഇന്നത്തെ കുർബാനയുടെ പ്രവേശന പ്രപണിതം കർത്താവിനൊരു പുതിയ കീർത്തനം ആലപിക്കുവിൻ എന്നാണ്. കാന്താത്തെ ഡോമിനോ നോവും കാന്തിക്കും. ഇപ്പം കർത്താവിന് കീർത്തനം ആലപിക്കും. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ പരിശുദ്ധ പിതാവ് പാപ്പ ലിയോ പതിനാലാമൻ പാപ്പ സ്ഥാനാരോഹണം നടത്തുന്ന ദിവസം കൂടിയാണ്. അപ്പം അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വളരെ നല്ല ഇംപ്രഷനാണ് പാപ്പ നൽകിയിട്ടുള്ള. വളരെ സ്മാർട്ടായിട്ടുള്ള, എല്ലാ മേഖലകളിലും ഇടപെടുന്ന, വളരെ നല്ല നിറവുള്ള, ആത്മാവിൻ്റെ അഭിഷേകമുള്ള ഒരു പാപ്പായാണ്. നമുക്ക് ഇന്നത്തെ ചടങ്ങിലെല്ലാം ആത്മാവ് നിറയാൻ വേണ്ടി നമുക്ക് പാപ്പായ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള അവൻ്റെ കൂട്ടുകാരൻ അവനോട് കുറച്ച് പൈസ ചോദിച്ചു. അതായത് അവന് മറ്റവൻ ചോദിച്ചവൻ പൈസ ചോദിച്ചവൻ ഒരു ഒരു ലോൺ എടുത്തിട്ട് അവൻ തിരിച്ചടക്കാത്തത് കൊണ്ട് അത് അവന് പിന്നീടൊരു ലോൺ എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഞാൻ പൈസ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യനാണ് അവൻ, അവൻ്റെ പേരിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലോൺ എടുത്തു കൊടുത്തു. പിന്നീടാണ് അവന് മനസ്സിലായത് മണ്ടത്തരമായി പോയെന്ന്. അപ്പം പിന്നീട് പൈസ ഒരു അഞ്ചാറ് മാസമായിട്ട് പൈസ അടക്കുന്നില്ല. അടക്കാതായപ്പോഴും അവൻ ചെന്ന് ചോദിച്ചു. അപ്പോൾ ലോണ് ചോദിച്ചവൻ പറയാണ്, ഞാനിപ്പോൾ അടച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യും, ഞാനിപ്പോൾ അടച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എല്ലാം ഇവൻ്റെ പേരിലാണ്. അപ്പോൾ ചെറിയ പിള്ളേരായതുകൊണ്ട് അവർക്കത് മനസ്സിലായില്ല, അതൊന്നും ഈ കളി കബളിപ്പിക്കലൊന്നും മനസ്സിലായില്ല. ഞാനിങ്ങനെ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കോണ്ടക്സ്റ്റ് കോണ്ടക്സ്റ്റ് അതായത് അത് യൂദാസ് പുറത്തേക്ക് പോയി. മുപ്പതാമത്തെ വാക്യം ഇങ്ങനെയാണ്, യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്ന് മുപ്പത്. അപ്പക്കഷണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തു പോയി, അപ്പോൾ രാത്രിയായിരുന്നു. യൂദാസ് പുറത്തു പോയി കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു. അതായത് മരണത്തോടടുക്കുകയാണ് ഒരാൾ. യൂദാസ് ഇല്ലായിരുന്നെങ്കിലും ഈശോ മരിക്കണമല്ലോ. യൂദാസ് യൂദാസ് ചെന്ന് പെട്ടുപോയതാ. അപ്പോൾ ഈ ഒരു വേദന ഈശോയ്ക്കുണ്ട്. ഈശോ ആദ്യ ഭാഗത്തിൽ ഈശോ പറയുന്നത് ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, അവനിൽ ദൈവവും മഹത്വപ്പെട്ടു. കാരണം എല്ലാം അതിൻ്റെ പരിസമാപ്തിയോട് അടുക്കുകയാണ്. കുരിശിൽ മരിക്കാനാണല്ലോ ഈശോ വന്നത്, അതിൻ്റെ വഴികളെല്ലാം തെളിഞ്ഞെളിഞ്ഞു വരിക. അപ്പോൾ ഈശോ പറയാണ് ഇപ്പം മഹത്വപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ഭാഗത്തിൽ രണ്ടാമത്തെ ഭാഗത്തിൽ അത് ഒരു വചനമാണ്, മുപ്പത്തിയഞ്ചാമത്തെ വചനം. മൂന്ന് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. ഇപ്പോൾ അപ്പന് ഒരു ഒരു കബളിപ്പിക്കൽ പറ്റി. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടുകാരനാൽ ചതിക്കപ്പെട്ടു.
പൈസ ചോദിച്ചപ്പോൾ തിരികെ കൊടുക്കുന്നില്ല. അപ്പൻ വന്നിട്ട് മക്കളോട് ഈ കഥന കഥ, ഈ സങ്കട കഥ പറയുക. മക്കളെ, എന്നെ എൻ്റെ കൂട്ടുകാരൻ ഞാൻ ചങ്കോട് ചേർത്ത് വെച്ച പ്രാണതുല്യം സ്നേഹിച്ച എൻ്റെ ഭക്ഷണമേശയിൽ ഒരു ഒരുമിച്ച് കൂടെ ഇരുന്ന് എൻ്റെ കൂട്ടുകാരനെ ചതിച്ചട മക്കളെ. പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ. നിങ്ങൾ അങ്ങനെയൊന്നും ആരെയും ചതിക്കരുത്. നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങൾ ഒറ്റിക്കൊടുക്കരുത്, വഞ്ചിക്കരുത് എന്ന് പറയണത് പോലെ ഈശോ പറയണത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈശോ ഇരുന്ന് പറയുക. ഈശോയ്ക്ക് നല്ല വേദനയുണ്ട്, പക്ഷേ ഈശോയുടെ സമയമായി, മഹത്വീകരിക്കപ്പെടാനുള്ള സമയമായി. അതിൽ അത് കറക്റ്റായി കാര്യങ്ങളൊക്കെ ഇനി വെച്ചോണ്ടിരിക്കണ്ടല്ലോ. ഈശോയുടെ കുരിശുമരണം അതിന് സമയമായി, സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈശോ ഇങ്ങനെ ചങ്കോട് ചേർത്ത് വെച്ചവൻ ചതിച്ചപ്പോൾ ഈശോയ്ക്ക് ഭയങ്കര വേദനയുണ്ട്. എന്നിട്ട് പറയുകയാണ്, മക്കളെ നിങ്ങളങ്ങനെ ആകരുത്, മക്കളെ മക്കളെ നിങ്ങളങ്ങനെ ആകരുത്, ചതിക്കരുത്. കഴിഞ്ഞ ദിവസം ഈ വഞ്ചന, വഞ്ചന, യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ച്, അതാണ് ഈ സുവിശേഷത്തിൻ്റെ, ഇത് പുതിയ പ്രമാണം എന്നാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ടൈറ്റിൽ, പുതിയ പ്രമാണം. അതിനു മുൻപുള്ള ഭാഗമാണ് യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ച്, ടൈറ്റിലാ യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ച്. ഇന്നലെ ഒരാൾ എന്നോട് ഷെയർ ചെയ്ത കാര്യമാണ്. ഇവിടെ ഇങ്ങനെ ട്രെയിനിൽ വെച്ച് എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി എനിക്ക് ടിക്കറ്റ് എടുക്കാനുള്ള പൈസ ഇല്ല ചേട്ടാ, എന്തെങ്കിലും തരണേ ചേട്ടാ. അപ്പൊ പോക്കറ്റിരുന്ന ഇരുന്നൂറ് എടുത്തു കൊടുത്തു. പിന്നീടാണ് മനസ്സിലായത് അയാളുടെ സ്ഥിരം പണിയാണത്, സ്ഥിരം പണിയാണ്. നിങ്ങളും അങ്ങനെ വിധേയരാകാം. ഈ പരിസരങ്ങളിലൂടെ നടക്കുമ്പോൾ ഇതൊരു തൊഴിലാക്കിയവരുണ്ട്, വഞ്ചന തൊഴിലാക്കിയവരും, വഞ്ചന തൊഴിലാക്കിയവരെ. വഞ്ചന സ്നേഹമില്ലാത്തൊരു കാര്യമാണ്, സ്നേഹമില്ലായ്മയാണ് വഞ്ചന, സ്നേഹമില്ലായ്മ. ഭക്തി പോലും, വിശ്വാസികളുടെ ഭക്തി പോലും തൊഴിലാക്കി മാറ്റി ജീവിക്കുന്നവരുണ്ട്. അത് നിങ്ങൾക്കറിയാം. വിശ്വാസികളുടെ ഭക്തി പോലും തൊഴിലാക്കി ജീവിക്കുന്നവരുണ്ട്. അവർക്ക് സ്നേഹമില്ല, നമ്മളോട് സ്നേഹമില്ല, വഞ്ചനയാണ്, ചതിയ. നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് പോലും അവർ ഉപയോഗിക്കും. നമ്മുടെ ഭക്തി പോലും അവര് അവരുടെ തൊഴിലാക്കി മാറ്റും, അവരുടെ തൊഴിലാക്കി മാറ്റും. നിങ്ങൾ അത് ശ്രദ്ധയോടെ കൂടി ഇരിക്കുക. അപ്പോൾ വഞ്ചന, വഞ്ചന, സ്നേഹമില്ലായ്മ. പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ആദ്യത്തെ ഫലമാണ് സ്നേഹം. സ്നേഹമില്ലെങ്കിൽ വഞ്ചന വരും. സ്നേഹമില്ലായ്മയാണ് വഞ്ചന. യൂദാസിന് ഈശോട് ഒരു തരി സ്നേഹമില്ല. അല്ലെങ്കിൽ ആ ബെറ്റ് വയ്ക്കുന്ന കാര്യത്തിന് യൂദാസ് നേതൃത്വം കൊടുത്തു. കൂട്ടായ്മയിലിരുന്ന് അന്ത്യത്താഴം ഭക്ഷണം കഴിക്കുന്നില്ല, കാല് കഴുകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരുത്തൻ പുറത്തേക്ക് പോയി, പുറത്തേക്ക് പോയി. അങ്ങനെ പോകരുത്.
കൂട്ടായ്മയിലായിരിക്കും. നമ്മളിപ്പോ നല്ല കത്തോലിക്ക കൂട്ടായ്മയില, സഭയ്ക്ക് പുറത്ത് പോകരുത്. കുമ്പസാരം കുർബാന സ്വീകരണം നല്ലൊരു കൂട്ടായ്മയാ, അതിന് പുറത്തേക്ക് പോകരുത്. അത് നമുക്ക് കെണിയായി മാറും. സഭാപ്രസംഗന്റെ പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഒറ്റയ്ക്കായിരിക്കുന്നത് സേഫ് അല്ല എന്നാ പറയുന്നത്. ഒറ്റയ്ക്കായിരിക്കുന്ന അവൻ പുറത്തേക്ക് പോയത് എന്തിനാ? ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടാ പോയത്. ഇപ്പൊ വഞ്ചന, സ്നേഹമില്ലായ്മ. ഇനി നമ്മൾ ഇങ്ങനെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു വ്യഭിചാരിണി ആയി പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണം, അവളെ കല്ലെറിഞ്ഞു കൊല്ലണം, അവളെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന് പറഞ്ഞ് മോശയുടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ആ സ്ത്രീയെ അവന്റെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്നു. രണ്ട് ലക്ഷ്യമാണ് അവർക്ക്. സ്നേഹമില്ല, വിധി. വിധിക്കുന്നവർക്ക് സ്നേഹമില്ല, വിധിക്കുന്നവർക്ക് സ്നേഹമില്ല. ഇനി ഈശോയിൽ കുറ്റമാരോപിക്കാൻ വേണ്ടിയിട്ടാണ്, യോഹന്നാൻ എട്ട് ആറാണ്, ഈശോയിൽ കുറ്റമാരോപിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പണി ചെയ്തത്. കുറ്റമാരോപണം, സ്നേഹമില്ല, സ്നേഹമില്ല. ഇതെല്ലാം നമ്മുടെ അനുദിന ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങളോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സ്നേഹമില്ല. ഇനി അങ്ങനെ ഒരു വീട്ടില് ഈശോയെ വിളിച്ചു. അപ്പോ ഈശോയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് സ്ത്രീ വന്നിട്ട് ഈശോയുടെ കാല് കഴുകും. കാല് കഴുകുമ്പോൾ ആതിഥേയന് ഒരു മനസ്സുറപ്പില്ല. അവൻ സ്വഗതമായി പറഞ്ഞു. സ്വഗതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലിങ്ങനെ, ഇവനെന്ത് ഈ പാപിയുടെ ഈ പാപി അടുത്ത് വന്നിട്ട് ഇവനൊരു പ്രവാചകനാണല്ലോ, ഇവനെന്താ മനസ്സിലാകുന്നില്ലേ? ഉള്ളില് ഇങ്ങനെ ഉള്ളിലിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിറുപിറുപ്പ്, മനസ്സിനുള്ളിലെ പിറുപിറുപ്പ് സ്നേഹമില്ലായ്മയാണ്. മനസ്സിനുള്ളിലെ പിറുപിറുപ്പ് സ്നേഹമില്ലായ്മയാണ്. അത് കഴിഞ്ഞിട്ട് ഈശോ പറയാണ്, ഇത് കാണൂ, നിങ്ങൾ എനിക്ക് വേണ്ടി ഇതൊന്നും ചെയ്തില്ലല്ലോ, ഇവളെന്നെ അധികം സ്നേഹിച്ചു. പരിശുദ്ധാത്മാവാണ് സ്നേഹം. പിറുപിറുപ്പ് സ്നേഹമില്ലായ്മയാണ്, പിറുപിറുപ്പ് സ്നേഹമില്ലായ്മയാണ്. ഇനി ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പാപികളും ചുങ്കക്കാരും യേശുവിന്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു. ലൂക്ക പതിനഞ്ച് രണ്ടിലെ ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ദേ ഇവൻ പാപികളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. അവർ പരസ്യമായിട്ട് പിറുപിറുത്തു. പള്ളിയിൽ വൈദികനെ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ പരസ്യമായി ചായക്കടയിലോ പൊതു ജംഗ്ഷനിലോ പിറുപിറുക്കുന്നത് പരസ്യമായ പിറുപിറുപ്പ് സ്നേഹമില്ലായ്മയാണ്. നിങ്ങളുടെ വീട്ടിലെ ഒരു മകനെ പോലെയോ സഹോദരനെ പോലെയോ ആ വൈദികനെ കണ്ടാൽ നിങ്ങൾ വൈദികനെ പൊതുമധ്യത്തിൽ പിറുപിറുക്കുമോ? സ്നേഹമില്ലായ്മയാണ്, സ്നേഹമില്ലായ്മ. ഇങ്ങനെ ഇളയവൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വലിയ ആഘോഷം, വീട്ടിൽ വലിയ ആഘോഷം. അപ്പോൾ അവൻ മൂത്ത മകൻ വയലിലായിരുന്നു, തിരിച്ചു വന്നു. വീട്ടിൽ ആഘോഷം കണ്ടിട്ട് വേലക്കാരനോട് ചോദിക്കും, വീട്ടിലെന്താണ്, നിന്റെ സഹോദരൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. കോപിച്ച് കോപിച്ച് വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. സ്വന്തം കൂടപ്പിറപ്പല്ലേ മൂത്ത മകൻ, അവൻ എന്തിനാണ് ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്നത്, കോപിക്കുന്നത് എന്തിനാണ്, അവൻ എന്തിനാ പിറുപിറുക്കുന്നത്?
സ്നേഹമില്ലായ്മ, സ്നേഹമില്ലായ്മ. ഈശോ വളരെ സങ്കടപ്പെട്ടാണ് പറയുന്നത് ഇന്നത്തെ സുവിശേഷത്തിൽ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. ഈശോ പറയുന്നത് ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് പറയുന്നത്. ഇത് നമുക്ക് അനുദിന ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാവുന്ന കാര്യമാണ്. സ്നേഹമുണ്ടോ? പരിശുദ്ധാത്മാവുണ്ടോ? റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നിങ്ങളിലേക്ക് സമൃദ്ധമായി ചൊരിയപ്പെട്ടിരിക്കുന്നു. ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ട്, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ആദ്യത്തെ ഫലം സ്നേഹമാണ്. ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ട് പതിമൂന്നാം അധ്യായം, ഒന്ന് കൊരിന്തോസ് പതിമൂന്നാം അധ്യായം നാലാം വാക്യം, സ്നേഹം ദീർഘക്ഷമയുള്ളതും ദയയുള്ളതുമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. ഇത് നമ്മളെല്ലാവരും ഈ നാളുകളിൽ പെന്തക്കോസ്താ തിരുനാള് ജൂൺ എട്ടിനാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ഈശോ നൽകുന്ന കൽപ്പന വളരെ പ്രധാനപ്പെട്ടതാണ്. മക്കളെ നിങ്ങൾ ചതിക്കല്ലേ, മക്കളെ നിങ്ങളെ പിറുപിറുക്കല്ലേ, മക്കളെ നിങ്ങളെ വിധിക്കല്ലേ, നിങ്ങൾക്ക് അവിടെ സ്നേഹമില്ല, നിങ്ങൾ സ്നേഹിക്കൂ. ഇതാണ്. ഇത് ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, മാതാപിതാക്കളോട്, അയൽക്കാരോട്, കൂട്ടുകാരോട് ഒക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് മൂലപാപങ്ങളിൽ അസൂയ, അസൂയയുടെ ഓപ്പോസിറ്റ് ഉപവി എന്ന് പറയും. ഉപവി യഥാർത്ഥത്തിൽ സ്നേഹമാണ്. ഉപവി സ്നേഹം, ഉപവിയുടെ അർത്ഥം സ്നേഹമാണ്. നമുക്കതുകൊണ്ട് മൂലപാപങ്ങളിൽ നമുക്ക് വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ആ ഒരു വീഴ്ച നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം കൂടിയാണ്. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒന്ന് കരങ്ങൾ കുപ്പി കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കാം. മൂലപാപങ്ങൾ എന്നിലുണ്ടെങ്കിൽ മോചക എന്നെ കാക്കണേ. മൂലപാപങ്ങൾ എന്നിലുണ്ടെങ്കിൽ മോചക എന്നെ കാക്കണേ. വിട്ടുമാറാത്ത കെട്ടുകൾ എന്നും പൊട്ടിച്ചീടാൻ കനിയണേ. വിട്ടുമാറാത്ത കെട്ടുകൾ എന്നും പൊട്ടിച്ചീടാൻ കനിയണേ. യേശുവേ സ്നേഹരാജാവേ, മോചക ജീവദായക, ക്രൂശോളം എന്നെ സ്നേഹിപ്പാൻ തെല്ലും യോഗ്യത ഇല്ലീശ. പരിശുദ്ധമ്മേ, പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടദാസി, ഞങ്ങൾക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ നല്ല സ്നേഹത്തോടെ ഒരുങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.